ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മളിന്ന് zahappiക്ക് പോളിയോ കൊടുക്കാൻ പോണതാണ്. അപ്പോൾ അതിനെ ആളെ റെഡിയാ റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് അംഗൻവാടി വരുന്നത്. അപ്പോൾ അംഗൻവാടിയിൽ കൊണ്ടുപോയിട്ട് പോളിയോ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു വാതിലൊക്കെ തുറക്ക്, വേഗം തുറക്കുന്നുള്ള മൈൻഡായിരുന്നു. വാതിലൊക്കെ തുറന്നെടുത്ത് ജസ്റ്റ് താഴത്തിറങ്ങിയപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ആളോട് നടന്നു വരാൻ പറഞ്ഞ് അവിടെ നടന്നപ്പോൾ ആളൊറ്റയ്ക്ക് നടന്നു വരണേണ്. അങ്ങനെ ഞങ്ങൾ പോയി, ഞാനും zahappiയുടെ വാപ്പിയും കൂടിയാണ് പോയത്. കുറച്ചുകൂടെ നടന്നാൽ മതി, അപ്പോഴത്തേക്കും അംഗൻവാടി എത്തി. അംഗൻവാടിയിൽ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പിള്ളേരൊന്നും അധികം ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെന്നപ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇറങ്ങുന്ന നേരത്താണ് വേറൊരു കൊച്ച് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ zahappi ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഓൾറെഡി ഇഞ്ചക്ഷൻ അടിച്ചിട്ട് കൊച്ച് പേടിച്ചിരിക്കണേണ്. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു ആൾക്ക്, പേടിയായിരുന്നു ആൾക്ക്. അപ്പോൾ ടീച്ചറ് ഇതെടുത്തപ്പോൾ തന്നെ ആൾ ഭയങ്കര കരച്ചിലായി. പിടിച്ചിട്ടൊക്കെയാണ് പോളിയോ കൊടുത്തത്. പിന്നെ ആ കയ്യിൽ മാർക്ക് ചെയ്യണ സമയത്തായാലും ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അവിടെ നിന്ന് അത് കഴിഞ്ഞെടുത്ത് ഇറങ്ങിയപ്പോൾ തന്നെ ആൾ ഹാപ്പിയായി. നമ്മൾ വേഗം വീട്ടിലോട്ട് വന്നു. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you.